പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായി ഈ പാപിയായ എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ തിരുവൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായി എടുത്തുയർത്തിയതിനോർത്ത് ഈ തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സ്മിത മൈക്കിൾ. ഞാൻ എറണാകുളം തിരുവാങ്കുളം എന്ന സ്ഥലത്താണ് വരുന്നത്. ആദ്യമായി ഞാനിവിടെ വരുന്നത് രണ്ടായിരത്തി പ കോതമംഗലം മിൽവോക്കി എന്നൊരു സ്ഥലത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ സെൻറ്റ് ജോർജ് ഇടവകയിൽ ഒരു കൂട്ടായ്മ ഇവിടെ എന്നും വരുന്നുണ്ടായിരുന്നു. അവിടെ കുറേ ആൻറ്റിമാരാണ് ഞങ്ങളെ കൃപാസനത്തെക്കുറിച്ച് അറിയിപ്പിച്ചത്. അങ്ങനെ അത് പ്രകാരം ഞാനിവിടെ വന്നു. സുഗന്ധ അഭിഷേകം എനിക്ക് ലഭിച്ചു, എനിക്കും എൻ്റെ കൂട്ടുകാർക്കും. അന്ന് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ചെയ്തിരുന്ന രണ്ട് മൂന്ന് നിയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഒരു വലിയ അനുഗ്രഹം തരണേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഒരു നല്ലൊരു ജീവിത പങ്കാളി, നല്ല ശീലങ്ങളുള്ളൊരു ജീവിത പങ്കാളിയെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. കഴിവതും ഈ കൃപാസനത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒരു വ്യക്തിനെ തന്നെ കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ പ്രകാരമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ മൈക്കിൾ ജോൺ മാക്കോതകാട്ട് എന്ന വ്യക്തി എൻ്റെ ജീവിത പങ്കാളിയായി വരികയും അദ്ദേഹം പട്ടണക്കാടാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പം എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഇതിനു വേണ്ടി ഞങ്ങളെ ഈ പട്ടണക്കാടിൽ നിന്നും എറണാകുളത്തേക്ക് ചമ്പക്കര സെയിൻറ്റ് ജെയിംസ് എന്ന ദേവാലയത്തിനടുത്ത് ഞങ്ങൾക്ക് എട ഞങ്ങളൊരു വാടകയ്ക്കാണ് താമസിച്ചത്. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് കുർബാന. എത്രമാത്രം കുർബാനയ്ക്ക് എനിക്ക് പോകാൻ സാധിച്ചു എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം അതിന് ശേഷം പിന്നെ കൊറോണയുടെ സമയത്ത് അതുമാത്രം കൂടേണ്ട വിശുദ്ധ കുർബാനയിൽ എന്നെയും ജീവിത പങ്കാളിയും ഈ പോകാനായിട്ട് എന്നും ഈശോ അനുഗ്രഹിച്ചു. അതിന് പരിശുദ്ധ അമ്മയ്ക്ക് തിരുകുമാരനും കോടാനുകോടി നന്ദി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ഞാൻ ആദ്യമായി പ്രഗ്നൻ്റ് ആവുകയും ഉടനെ തന്നെ അത് അബോർഷനായി പോയി. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം അബോർഷനായി. പക്ഷെ ഓരോ പ്രാവശ്യം ഞങ്ങൾ അബോർഷനാകുമ്പോൾ ഞാൻ അബോർഷനാകുമ്പോഴും എനിക്ക് വളരെ ശക്തിയായിരുന്നു പരിശുദ്ധ അമ്മ എനിക്ക് തന്നിരുന്നത്. കാരണം ഇത് നിനക്ക് വല്ല അടുത്തതായിട്ട് നിന്നെ ഒരു ഈ ഒരു സഹനം നിൻ്റെ ജീവിതത്തിൽ ആവശ്യമാണ്, എന്നെ ഒരുക്കിയായിരുന്നു പരിശുദ്ധ അമ്മ. പിന്നെ എനിക്ക് എന്നെ നോക്കിക്കൊണ്ടിരുന്ന എറണാകുളം ലിസി ഹോസ്പിറ്റലിലെ എയ്മി എന്ന് പറയുന്ന ഡോക്ടറായിരുന്നു. ഡോക്ടർ ഒരു അമ്മയെപ്പോലെ എന്നെ ഒത്തിരി സ്നേഹിക്കുകയും കരുതുകയൊക്കെ ചെയ്തു. അതിൻ്റെ പ്രകാരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അതിന് മുമ്പ് ഞാൻ ഓൺലൈൻ ഒന്നുകൂടെ ഉടമ്പടി എടുത്ത് അപ്പോൾ ആ വീണ്ടും രണ്ടായിരത്തി ഇരുപത് വീണ്ടും എനിക്കൊരു അബോർഷൻ ഉണ്ടായി. അന്നേരം എനിക്ക് പരിശുദ്ധ അമ്മ എനിക്കൊരു സ്വപ്നം തന്നു. ഒരു നീല സാരി ഉടുത്തൊരു ചേച്ചി ബസ്സിൽ കയറി വരുന്നു, എൻ്റെ അടുത്ത് വന്നിരുന്നിട്ടൊരു കുഞ്ഞിനെ ഏൽപ്പിച്ചു. എന്നിട്ട് പെട്ടെന്ന് പറയും എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരാനാണ് പറഞ്ഞേ. അപ്പോൾ എനിക്കത് മനസ്സിലായില്ല. പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ നീല സാരി പരിശുദ്ധ അമ്മയുടെ അടയാളമാണെന്ന് പലപ്പോഴും ഞാനിങ്ങനെ സാക്ഷ്യങ്ങളിലൂടെ കേട്ടു. അപ്പോൾ ഞാനടുത്ത് എന്താണ് കുഞ്ഞിനെ എൻ്റെ ഒരു ആൺകുട്ടിയാണ്. അപ്പോൾ ഞാൻ അതിന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഞാൻ ഓൾറെഡി പ്രഗ്നൻ്റ് ആണ്. രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും എനിക്ക് അബോർഷനായി. ഞാൻ ലിസി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എന്നെ മാഡം ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊരു ഡോക്ടർ കാണിക്കുന്നേക്കാൾ ഉപരിയായിട്ട് എന്നെ ഒരു അമ്മയെപ്പോലെയാണ് ഡോക്ടർ എയ്മി കരുതിയിരുന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞു, don't worry, നിനക്ക് ഇനിയും പ്രഗ്നൻ്റ് ആകും, നീ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. അടുത്ത് അതായത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ഓരോ പ്രാവശ്യം എനിക്ക് സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ ഇ ഡി, അതായത് എസ്റ്റിമേറ്റഡ് ഡെലിവറി ഡേറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് നിനക്ക് ഒരു പരിശുദ്ധ അമ്മ ക്രിസ്മസ് സമ്മാനമായിട്ട് തരുന്നൊരു കുട്ടിയായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ക്യാരൾ എയ്മി എന്ന കുട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് ഡിസംബർ ഇരുപതിന് എനിക്കുണ്ടായി. എനിക്കെന്നും ഞാൻ ഒറ്റ മോ ഒരാങ്ങളെ ഒരു സഹോദരിയാണ് ഞാൻ. അപ്പോൾ ഞാൻ എന്നും എനിക്കൊരു അനിയനോ അനിയത്തിയില്ലാത്ത ചേട്ടത്തില്ലാത്തതിൻ്റെ ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കുഞ്ഞ് ജനിച്ച് ഒരു ഒരു വയസ്സ് മുതൽ അവൾ എന്നെ കരുതുന്ന ഒരു ചേച്ചിയെ പോലെയൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു അനിയത്തിനെ പോലെ അവൾ എനിക്കൊന്നും സ്നേഹം തരുന്നത്. അതെൻ്റെ അമ്മ മാത്രം എനിക്ക് തന്ന്, ആ പരിശുദ്ധ അമ്മ എനിക്ക് സഹായിച്ചെന്ന്. അപ്പം ഈ വലിയ അനുഗ്രഹത്തെ ഞാൻ നന്ദി പറയുന്നു പരിശുദ്ധ അമ്മയ്ക്ക്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ O E T I L T S training ആണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഓൺലൈൻ ആയതുകൊണ്ട് ഒത്തിരി പ്രാവശ്യം ക്ലാസ് എടുക്കേണ്ടി വരും. അപ്പോൾ കാരുണ്യപ്രവൃത്തി ഒന്നും എനിക്ക് അധികം ചെയ്യാനായിട്ട് സാധിച്ചില്ല. എങ്കിലും ഹസ്ബൻഡ് എനിക്ക് സാലറി കിട്ടുന്നതിൻ്റെയൊക്കെ എങ്ങനെയും കാരുണ്യപ്രവൃത്തിക്ക് വേണ്ടി ആർക്കെങ്കിലുമൊക്കെ പൈസ കൊടുക്കാനുണ്ട് എന്നോട് പറഞ്ഞു അത് ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ ഏത് മതത്തിലുള്ള കുട്ടികളാണേലും ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ അവർക്ക് ഈശോയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും പറയാനായി സാധിക്കുന്നുണ്ട്. പിന്നെ വചനവായന, ഒരുപാട് വചനം, ഒരു ക്രിസ്ത്യാനിയായിട്ട് പിറന്ന് എനിക്ക് വചനത്തോടധികം വലിയ ഒന്നും അറിയാം, കുറച്ച് വചനങ്ങളുള്ളൂ. പക്ഷേ ഇപ്പോൾ എൻ്റെ നാവിൽ ഒരുപാട് വചനം എനിക്ക് തരുന്നുണ്ട്. എന്നെ അമ്മയും ഈശോ ഒത്തിരി ശക്തിപ്പെടുത്തുന്നുണ്ട്. അടുത്ത എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഓൺലൈനും I L T എസൊക്കെ പഠിപ്പിച്ച് ഒത്തിരി കുട്ടികൾ പാസ്സാക്കി വിട്ടിട്ടുണ്ട്. റീഡിങ് എന്ന മൊഡ്യൂൾ അവർക്ക് ഭയങ്കര പാടാണ്. അപ്പം ഞാൻ പറയും, അമ്മേ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്, അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കൃപ തരണേ. അപ്പം ഇത്രയും പിള്ളേർ പുറത്തേക്ക് പോകുമ്പോഴേ എനിക്കൊന്ന് പുറത്തേക്ക് പോകാൻ പാ സാധിക്കുന്നില്ലോ എന്ന് ചോദിച്ച് ഞാൻ ഈ ജ ഈ വീണ്ടും ഞാൻ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയുടെ സമയം കഴിയാറായപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, എനിക്കും വിദേശത്തേക്ക് പോകണം, കുടുംബസമേതം പോകണമെന്ന് പറഞ്ഞ്. പക്ഷെ ഉടമ്പടി മൂന്ന് മാസം കഴിഞ്ഞിട്ടും എനിക്കൊന്നും ഇതില്ല. അപ്പം ഞാൻ മാതാവിനോട് പോയി ഇപ്പം പിണങ്ങി. ഞാൻ എന്ത് വിഷമം ഉണ്ടെങ്കിലും കരച്ചിലും ദേഷ്യമൊക്കെ മാതാവിൻ്റെ അടുത്ത് ഈശ്വരൻ്റെ അടുത്ത് ഞാൻ പറയണേ, ഞാൻ മനുഷ്യരോട് പറയാൻ പോകത്തില്ല. അപ്പോൾ ഞാൻ പറയും, എനിക്ക് നിങ്ങളേ ഉള്ളൂ, ഇനി ഞാൻ വിശുദ്ധ യൂദാശ്ലീഹയും കൂടെ കൂട്ടുപിടിക്കും, നിങ്ങളുടെ ബന്ധുവല്ലേ, എനിക്ക് സഹായിച്ചു തരണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അപ്പോൾ ജോസഫച്ചൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഡേറ്റ് ഇട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ പുതുക്കാൻ പോകുന്നതിന് മുമ്പ് പുതുക്കി കഴിഞ്ഞൊരു അഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്കിതായില്ല, ഞാൻ നിന്നോട് കൂട്ടുകൂട്ടു കൂട്ടുകൂടില്ലെന്ന് പറഞ്ഞ് കൊച്ചുങ്ങളെ പോലെ പിടിച്ചു. ഞാൻ പറഞ്ഞു, ഉണ്ണീശനെ എടുത്ത് പിടിച്ചിരിക്കുമല്ലോ, ഇച്ചിരി നേരം താഴെ ഇറക്ക്, എന്നെ ഒന്ന് പിടിക്ക്, എന്നെ എന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നെന്ന് ചോദിച്ചു. എൻ്റെ സഹോദരരെ, ജൂലൈ ഒന്നാം തീയതി ഒരു ഏജൻറ്റിൻ്റെ നമ്പർ എൻ്റെ ഒരു കൂട്ടുകാരി വഴി എനിക്ക് തന്നു. അദ്ദേഹത്തെ ഞാൻ വിളിച്ചു. എത്ര ഫാസ്റ്റായിട്ടാണ് പോളണ്ട് വിസ എനിക്ക് അടിച്ചു വന്നെന്ന് എനിക്കറിയില്ല. ആ ഏജൻറ്റിന് പോലും സങ്ക അതിശയമായി. അദ്ദേഹം ഒരു പ്രൊട്ടസ്റ്റൻറ്റുകാരനായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ ഉണ്ടെന്നുള്ളതിന് തെളിവാണ് സഹോദര എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ സാക്ഷ്യങ്ങളാണ് എനിക്ക് ചെയ്തത്. പിന്നെ കൂടുതലായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു നേരത്തെ. പക്ഷേ ഇപ്പം എനിക്ക് ഒത്തിരി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഈ വിസ എനിക്ക് ഞാൻ ജൂ ജൂലൈ പത്താം തീയതി ആയിരുന്നു എനിക്ക് വിസയുടെ ഇൻ്റർവ്യൂ ബോംബെ വെച്ച്. അന്ന് തന്നെ ഫ്ലൈറ്റിന് പോയി തിരിച്ച് ഫ്ലൈറ്റിന് രണ്ടരയ്ക്ക് ഞാൻ എയർപോർട്ടിൽ കയറാൻ നിൽക്കുമ്പോൾ എൻ്റെ വിസ സ്റ്റാമ്പ്ഡ് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് കിട്ടിയത്. വിതിൻ മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് വിസ കിട്ടി. ഈ പത്തൊമ്പതാം തീയതി ഞാൻ പോവുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചത് കുടുംബസമേതം പോകാനായിരുന്നു. പക്ഷേ ഞാൻ വാശി പിടിച്ചു അതായിരുന്നു. പക്ഷെ അതല്ല, അമ്മയുടെ ഇഷ്ടം, ഞാൻ ആദ്യം പോകണം, പുറകെ എൻ്റെ ഭർത്താവും കുഞ്ഞും വരണമെന്ന്. ഇത്രയൊക്കെ സാക്ഷ്യമാണ് എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്തു തന്നത്. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഇനിയും പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായി എന്നെ ലോകം മുഴുവൻ അറിയിക്കണേ എന്നും ഈ പാപിയായി എന്നോട് കരുണ കാണിക്കണേ, എൻ്റെ കുടുംബത്തോടും കരുണ കാണിക്കണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടും ഇവിടുത്തെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും മറ്റ് വൈദികർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടും സാക്ഷ്യം നിർത്തുന്നു. നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ഒരു വ്യക്തി വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത് അവരുടെ ജീവിതത്തിൽ ലോജിക്കലായിട്ട് സംഭവിക്കേണ്ട കാര്യങ്ങൾ മെറ്റാലോജിക്കലായിട്ട് സംഭവിക്കുമ്പോഴാണ്. അതായത് ലോജിക്കലിനും അപ്പുറത്ത് നിൽക്കുന്ന, ലോജിക്കിൻ്റെയും പുറമേ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് ഒരു വ്യക്തി വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരുന്നത്. കാരണം അവർക്ക് മനസ്സിലാകുവാനായിട്ട് തുടങ്ങുന്നു, നമ്മൾ മാനുഷികമായിട്ട് കാണുന്നതിലും അപ്പുറത്ത് ദൈവികമായിട്ടുള്ള ശക്തി പ്ര പ്രവർത്തിക്കുന്നു എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് ഒരു വ്യക്തിക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നത് അത് ഈ ഉടമ്പടി പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നതാണ്. ഓരോ വ്യക്തിയും ഈ അൾത്താരിൽ സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മുടെ മുൻപിൽ സ്മിത എന്ന സഹോദരി സാക്ഷ്യം പറയുമ്പോഴും പറയുകയാണ്, മൂന്നാമത്തെ പ്രാവശ്യവും അബോർഷൻ ആയതിനു ശേഷം ഒരു കുഞ്ഞിനെ കൊടുത്ത് പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കുന്നുവെന്ന്. അതുപോലെ തന്നെ പറഞ്ഞു, പോളണ്ട് വിസ എത്രയും വേഗത്തിൽ കിട്ടുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ വലിയ സഹായവും പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും ലഭിച്ചുവെന്ന്. അതുതന്നെയാണ് ഉടമ്പടിയുടെ ആ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. നമുക്ക് സമയച്ചുരുക്കത്തിൽ അതുപോലെ തന്നെ ഭാരലഘുത്വത്തിലൊക്കെ പരിശുദ്ധ അമ്മ നമ്മളുടെ ഓരോ പ്രശ്നങ്ങളിലും നമ്മളെ അഭിമു നമ്മൾ നമുക്ക് അഭിമുഖീകരിക്കുവാനായിട്ട് സാധിക്കുന്ന തരത്തിൽ പരിശുദ്ധ അമ്മ നമ്മളെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.